RSS പ്രവർത്തകൻ ആനന്ദിന്റെ ആത്മഹത്യയിൽ അസ്വാഭാവിക മരണത്തിന് പൂജപ്പുര പൊലീസ് കേസെടുത്തിരിക്കുകയാണ്. ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ള BJP നേതാക്കളെ ചോദ്യം ചെയ്യും. വരും ദിവസങ്ങളിലാണ് ചോദ്യം ചെയ്യലിന് സാധ്യത. എന്നാൽ ആരോപണങ്ങൾ നിഷേധിക്കുകയാണ് BJP നേതൃത്വം.
ജില്ലാ പ്രസിഡന്റ് കരമനജോട് സംസാരിച്ചിട്ടുണ്ട്, ഇതിന് പിന്നിൽ എന്താണെന്ന് കണ്ടുപിടിക്കാൻ. അദ്ദേഹം എന്നോട് ഫോണിൽ പറഞ്ഞത്, നമ്മൾ വാർഡിൽ നിന്ന് വന്ന 5 പേരുടെ പാനലിൽ ഇദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന് പിന്നിൽ എന്താണെന്ന് കണ്ടുപിടിക്കട്ടെ. കണ്ടുപിടിച്ചാൽ ഞങ്ങളങ്ങനെ വിടില്ല.
ഹരിമോഹൻ ചേരുന്നു നമുക്കൊപ്പം. Harimohan, good evening. Seat ആവശ്യപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ സീറ്റ് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നിരുന്നു എന്ന് നമ്മൾ കേൾക്കുന്നു ആനന്ദിന്റെ കാര്യത്തിൽ. പക്ഷേ നേതൃത്വം അത് പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ഈ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണ്? ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത് എന്തൊക്കെയാണ്?
Sujaya, BJP ആരോപണങ്ങളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും നിഷേധിക്കുകയാണ്. അതായത് ആനന്ദ് കെ തമ്പിയുടെ പേര് ഒരു ഘട്ടത്തിലും തൃക്കണ്ണാപുരം വാർഡിൽ നിന്നുള്ള സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പരിഗണനയിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് BJPയുടെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഒരേ സ്വരത്തിൽ പറയുന്നത്. പക്ഷെ അതേസമയം ആനന്ദിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത് തന്നെ തഴഞ്ഞുകൊണ്ടാണ് ഈ ഇപ്പോൾ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്ന വിനോദ് കുമാറിനെ നേതൃത്വം സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചത്. അതിനുള്ള കാരണമായി ആനന്ദ് ചൂണ്ടിക്കാണിക്കുന്നത് ഈ മണ്ണുമാഫിയ ബന്ധമാണ്. അതായത് വിനോദ് കുമാറിന് മണ്ണുമാഫിയ ബന്ധമുണ്ടെന്നും ആ മണ്ണുമാഫിയ ബന്ധം ഉള്ളവരാണ് അവിടുത്തെ പ്രാദേശിക നേതാക്കൾ, അതുകൊണ്ടാണ് വിനോദിനെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും ഉള്ളതാണ് ആരോപണം. ഈ ആരോപണത്തിൽ പറയുന്ന ആളുകൾ, അതായത് പ്രധാനമായിട്ടും ആരോപണം ഉന്നയിക്കപ്പെടുന്ന ആളുകൾ എന്ന് പറയുന്നത് BJPയുടെ ഏരിയ പ്രസിഡന്റ് ആയിട്ടുള്ള ഉദയകുമാറും നിയോജക മണ്ഡലം കമ്മിറ്റി മെമ്പറായ കൃഷ്ണകുമാറും RSSന്റെ നഗർ കാര്യവാഹമായിട്ടുള്ള രാജേഷുമാണ്. ഇവർ മണ്ണുമാഫിയയിൽപ്പെട്ട ആളുകളാണ്, അതുകൊണ്ടാണ് അവർ വിനോദിനെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും ഉള്ള ആരോപണം ആനന്ദ് ഉന്നയിക്കുമ്പോൾ ഇനിയിപ്പോൾ പോലീസ് അതിനകത്ത് കൂടുതൽ പരിശോധന, അന്വേഷണം ഒക്കെ തന്നെ നടത്തേണ്ടതുണ്ട്. പോലീസിന്റെ അന്വേഷണം ഇതിനകത്ത് ഇനി പോവുക. ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന ഈ പ്രധാനപ്പെട്ട BJP RSS നേതാക്കളുടെ പേരുകളുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും നിലയ്ക്ക് ഈ ആനന്ദിന്റെ പേര് പരിഗണിച്ചിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ ജില്ലാ അധ്യക്ഷൻ അടക്കമുള്ള ആൾക്കാരുടെ മൊഴിയെടുക്കും. ഇപ്പോൾ നിലവിൽ ആനന്ദിന്റെ ബന്ധുക്കളുടെ ചിലരുടെ മൊഴി എടുത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ആനന്ദിന് ഉണ്ടായിരുന്നു എന്നതാണ് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. കാരണം ഈ ആത്മഹത്യാക്കുറിപ്പിൽ BJP RSS നേതൃത്വത്തിനെതിരെ ഒരേ രീതിയിൽ ആരോപണം ഉന്നയിക്കുമ്പോൾ പോലും തന്റെ കുടുംബത്തിലുള്ള ചില വിഷയങ്ങൾ, ഭാര്യയുമായിട്ടൊക്കെയുള്ള ചില വിഷയങ്ങൾ അതിനകത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇന്നലെ ശിവസേനയിൽ ഇയാൾ ജോയിൻ ചെയ്തിരുന്നു, ശിവസേനയിൽ ചേർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ശിവസേന സംസ്ഥാന സെക്രട്ടറി അജി പെരിങ്ങമല അടക്കമുള്ളവരുടെ മൊഴിയടക്കം രേഖപ്പെടുത്തും. അതായത് പൂർണ്ണമായിട്ടും ഇതിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആണ് ഇതൊരു വലിയ വിഷയമായതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന അല്ലെങ്കിൽ എടുക്കാൻ കഴിയുന്ന എല്ലാവരുടെയും മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഇനിയിപ്പോൾ അന്വേഷണം മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതേസമയം BJPയുടെ ഭാഗത്തുനിന്ന് അവർ പറയുന്ന ഒരു കാര്യം, ഇയാൾ തുടക്കത്തിൽ, അതായത് ഈ 16 വയസ്സ് മുതൽ RSS പ്രവർത്തനം നടത്തിയിട്ടുണ്ടാകാം.
ഓക്കെ,
പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും ഒരു പദവിയിൽ പോലും BJPയുടെ സ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ BJPയുടെ ഒരു പദവിയിൽ പോലും ആനന്ദ് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഉറപ്പിച്ചാണ് BJP നേതാക്കൾ പറയുന്നത്. ഇതിനകത്ത് കൂടുതൽ വ്യക്തത ഇനിയിപ്പോൾ.
ശരി, ഹരിമോഹനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. RSS പ്രവർത്തകൻ ജീവനൊടുക്കിയ വിഷയത്തിൽ വാദങ്ങൾ ഉയരുകയാണ് ഓരോന്നോ.